പ്രിയമുള്ളവരെ, കാസർഗോഡ് വിദ്യാനഗർ കോപ്പയിലെ റോഡിൽ വെള്ളം കയറിയ അവസ്ഥയാണ് കാണുന്നത്. ബൈക്ക് യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഒഴുക്കുള്ളതാണ്. കോപ്പ പാലത്തിന് മുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഇന്നലെ രാത്രി അതിശക്തമായ മഴയിലാണ് വെള്ളം കയറി കിടക്കുന്നത്. രാത്രി കാസർഗോഡ് വിദ്യാനഗർ കോപ്പയിൽ റോഡിൽ മുഴുവനും, റോഡിലും പാലത്തിലും വെള്ളം കയറിയ ഒരവസ്ഥയാണ്. ബൈക്ക് യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
പാലത്തിന്റെ അടിഭാഗമൊന്നുമില്ല, അത് തകർന്നിട്ട് തീർന്നു.
ഒരുപാട് കാലപ്പഴക്കമുള്ള പാലമാണ് ഈ കാണുന്നത്. നാട്ടുകാർ പറയുന്നത് ശക്തമായ ഒഴുക്കിൽപ്പെട്ടാൽ ഈ പാലവും വെള്ളത്തിൽ പോവാനാണ് സാധ്യത.
സാധ്യത.
എന്ത് പറയുന്നത് ഈ പാലത്തിനെ പറ്റിയിട്ട്?
പാലം ഇത് കുറഞ്ഞതൊരു നാൽപ്പത് വർഷത്തിന്റെ മേലെയായി. ഇതിന്റെ അടിഭാഗമെല്ലാം ഒന്നാകെ ഒന്ന് പൊട്ടി ഇളകി നിൽക്കുന്നുണ്ട്.
ആ
വലിയ ഇത് ഇതേപോലെ മഴയുണ്ടെങ്കിൽ പാലം ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്.
ആ ആ ആ
പിന്നെ ആർക്കും വണ്ടിയൊന്നും പോകാൻ പറ്റില്ല. ഈ സൈഡ് മൊത്തം വെള്ളത്തിന്റെ അടിയിലാണ്. മൂന്നാല് വീട് വെള്ളത്തിന്റെ അടിയിലാണ്.
കുറെ വീട് വീട് വെള്ളം
ആ ആ ആ
പിന്നെ ഗവൺമെന്റ് അധികൃതർ ഇത് ശ്രദ്ധിക്കണം.
ഉം.
ഇത് കുറെ ഈ തോട്ടിൽ മണ്ണ് ഇങ്ങനെ ഒലിഞ്ഞിട്ട് വന്നിട്ട് മണ്ണ് കുത്ത കൂടിയിട്ടുണ്ട്. ആ മണ്ണ് എടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു പരിഹാരം കാണുമെന്നാണ് തോന്നുന്നത്.
ആ ആ
കഴിഞ്ഞ വർഷം കുറച്ചെല്ലാം എടുത്തിന് വരുന്നു. ഇതിന്റെ മുമ്പിൽ ഈ സൈഡിൽ കുറെ ഇഷ്ടം പോലെ മണ്ണ് വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട്.
അത് ശരി.
കുന്നിടിഞ്ഞിട്ട് അങ്ങനെല്ലാം വന്നിട്ടുണ്ട്.
ആ ആ
അത് എടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു പരിഹാരം കാണുന്ന മനസ്സിലാക്കാൻ പറ്റുന്നു.
അപ്പൊ ഇതിന്റെ പരിസരത്തുള്ള വീടുകൾക്കും വെള്ളം കയറി അല്ലെ?
ആ മൊത്തം ഇവിടെ നാലഞ്ച് വീട്ടിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്.
വെള്ളം കയറി.
ആ. നാട്ടുകാർ പറയുന്നത് ശക്തമായ മഴ വന്നാൽ ഇനിയും ഈ പാലം ഏത് സമയത്തും വെള്ളത്തിൽ പോവാനാണ് സാധ്യത. ഒരുപാട് നാൽപ്പത് വർഷത്തോളം കാലപ്പഴക്കമുള്ള പാലമാണ് ഈ കാണുന്നത്.
കുറച്ച് ഹൈറ്റ് കൂട്ടി.